ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റണ നല്ലൊരു കുമ്പിളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ നല്ലൊരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. സാധാരണ kumbilappam നല്ല കൂഴപ്പഴം കൊണ്ടും കൂഴച്ചക്ക കൊണ്ടും അതുപോലെ തന്നെ നല്ല പഴം കൊണ്ടൊക്കെ തയ്യാറാക്കി എടുക്കും. അപ്പം ഞാനിവിടെ എനിക്കിവിടെ വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒരു ആ പകുതി ഭാഗമൊന്നും ഞാൻ എടുത്തിട്ടില്ല, പകുതിൻ്റെയും നേർ ഒരു കാൽഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം മീഡിയം രീതിയിൽ പഴുത്ത ഒരു ചക്കയായിരുന്നു. അപ്പം ഞാനതിൻ്റെ കുരുവൊക്കെ ഒന്ന് കളഞ്ഞ് ചകിണിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ചക്കപ്പഴം ഒന്ന് സെപ്പറേറ്റാക്കി എടുക്കുന്നുണ്ട്. നല്ല മധുരമുള്ള ചക്കയായിരുന്നു കേട്ടോ. വലിയ എന്താ കളറായിട്ടൊന്നും ഇല്ലെങ്കിലും മഴ സമയം ആയതുകൊണ്ട് തന്നെ ചക്കയിൽ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു കളറൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും നല്ലൊരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം വിചാരിച്ചു ഇതുകൊണ്ട് kumbilappam ഉണ്ടാക്കാമെന്ന്. നമുക്ക് നല്ല മഴയുള്ള സമയത്തൊക്കെ ആണെങ്കിലും വൈകുന്നേരം ചായേൻ്റെ കൂടെയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും കഴിക്കാൻ പറ്റണ നല്ലൊരു റെസിപ്പിയാണ് ഈ kumbilappam. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എങ്ങനെയാണ് ഈ kumbilappam തയ്യാറാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പം ഞാനിതാ ചക്കയൊക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, ചക്കപ്പഴമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മൾ ചക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ചക്കയിലേക്ക് വെള്ളമൊന്നും ചേർക്കണ്ട, ചക്കപ്പഴം മാത്രം നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായ ശർക്കരയും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു അരമുറി തേങ്ങ ചിരവിയതും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും ഇതിലേക്ക് ഒരു നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു മൂന്നാലഞ്ച് ഏലക്കയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങയും ചെറിയ ജീരകവും ഏലക്കയും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഓവറായിട്ട് അരഞ്ഞു പോവണ്ട, നമ്മൾ ചമ്മന്തിയൊക്കെ പൊടിക്കുന്ന രീതിയിലൊന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ അതും കൂടി ഞാനിവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കാൻ വേണ്ടി വെക്കണം. ഇതിലേക്ക് നമ്മുടെ സാധാരണ നമ്മൾ പത്തിരിയും നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന പൊടിയില്ലേ, ആ പൊടി വറുത്ത അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റാക്കി അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചക്കപ്പഴം ആ അരച്ചതും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ തേങ്ങയും ചെറിയ ജീരകവും ഏലക്കയും കൂടി മിക്സിയുടെ ജാറിലിട്ട് നല്ലതുപോലെ പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ശർക്കര നല്ലതുപോലെ ഉരുക്കി എടുക്കണം. ആ ശർക്കര അരിച്ചിട്ട് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളിതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ അത്രയൊരു ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ശർക്കരപ്പാനി നമ്മളിതിലേക്ക് അരിപ്പയും കൊണ്ട് അരിച്ചിട്ട് വേണം ഒഴിച്ചെടുക്കാൻ. കാരണം ശർക്കരയിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ അപ്പത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ അരിച്ചിട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ശർക്കരയിൽ അത്യാവശ്യം ഉപ്പുണ്ടാവും, എന്നാലും വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇങ്ങനെ കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ലൊരു ലൂസായിട്ട് തന്നെ വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടൈറ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അപ്പത്തിനൊരു സോഫ്റ്റ് കുറഞ്ഞു പോകും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതേപോലെ ലൂസിൽ തന്നെ കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാനൊരു വലിയ ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള ശർക്കരയും കൂടി ഞാനിതിൽ ശർക്കര പാനിയും കൂടി ഇതിലേക്ക് അരിച്ചൊഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഈ പൊടി ഇതിലേക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഒരു ചെറിയൊരു കാൽ കപ്പ് പൊടിയും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ലൊരു രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആദ്യം തന്നെ പൊടി എടുക്കുന്നത് കറക്റ്റ് ആണെങ്കിൽ കുഴപ്പമില്ല. എനിക്കിവിടെ കുറച്ച് പൊടിയും കൂടി ആവശ്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വീട്ടിലൊക്കെ നമ്മൾ പത്തിരി നൂൽപുട്ടൊക്കെ പൊടിക്കുന്ന പൊടി എന്ത് പൊടിയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. പുട്ടുപൊടി എടുക്കരുത്. നമ്മൾ നല്ല നൈസായിട്ട് പൊടിച്ച് വെച്ച പൊടി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ആ കട്ടകളൊക്കെ ഉടച്ച് നല്ല രീതിയിൽ നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം നല്ല ചൂടായതുകൊണ്ടാണ് ഞാനിവിടെ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് കുഴച്ചെടുക്കുന്നത്. നമ്മൾ കൈ ഉപയോഗിച്ച് തന്നെ എല്ലാ രീതിയിലും ആ ശർക്കര പാനിയൊക്കെ എത്തുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അങ്ങനെ കുഴച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ഈ കൂട്ടിന് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല നമ്മുടെ കുമ്പിളത്ത് kumbilappam പരത്തിയെടുക്കുന്ന ആ ഇലയുണ്ടല്ലോ, ആ ഇലയിൽ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് പരത്തി നമ്മുടെ ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. ഞാനിപ്പം ഇത് പരത്തിയെടുക്കുന്നത് നമ്മുടെ വയനയിലയിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇലയിലൊക്കെ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഇനി വാഴയിലയിലാണെങ്കിലും നല്ല ടേസ്റ്റായിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ ഈ ഒരു ഇലയിൽ പരത്തുമ്പോൾ ഉണ്ടല്ലോ ആ ഇലേൻ്റെ ആ ഒരു മണവും ആ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ ആ അപ്പത്തിന് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ്. മാത്രമല്ല ഈ വയനയിലയിൽ നല്ല പ്രത്യേക നല്ല ആരോഗ്യ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ട പല ഗുണങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നല്ല ഇഷ്ടമുള്ളവർക്ക് ഈ വയനയില തന്നെ സെലക്ട് ചെയ്യുക കേട്ടോ. വാഴയിലേനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് വരുന്നത് ഈ ഇലയിലാണ്, വയനയിലയിലാണ്. നമ്മൾ പരത്തിയെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടുണ്ടാവുക. അപ്പം ഞാനിവിടെ kumbil രീതിയിലൊന്നും പരത്തിയിട്ടില്ല. ഞാനിവിടെ ഒരു ഇലയിൽ ഇങ്ങനെ ഇതേപോലെ ഒന്ന് ഞങ്ങൾക്ക് വേഗത്തിൽ വേണമായിരുന്നു, കുട്ടികൾക്കൊക്കെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ ഇത്താത്ത വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പം ഞാൻ വേഗത്തിൽ വേകാൻ വേണ്ടിയിട്ടും പിന്നെയെന്ന് വെച്ചാൽ കുമ്പിളാക്കുമ്പം ചിലത് ഇത് ഇല ചെറുതായിരുന്നു എൻ്റെത്, അപ്പോൾ കുമ്പിളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ എല്ലാ രീതിയിലും ഇവിടെ പരത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വ വനയിലയിൽ പകുതി ഭാഗമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് മടക്കി കൊടുത്തു. പിന്നെ മൊത്തത്തിലും പരത്തിയിട്ട് അങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ടെണ്ണം കുമ്പിളാക്കിയിട്ടും ഇതേപോലെ ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുമ്പിളാക്കുമ്പം ഇങ്ങനെ ചെറിയ ഇല ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ നിൽക്കൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ എന്നെ കൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ അങ്ങനെ കുമ്പിളാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. എങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കുമ്പിളാക്കിയത് അയിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പം ഒന്നും കൂടെ ഞാനതെടുത്ത് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാ രീതിയിലും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് പരത്തിയെടുക്കാം. എനിക്ക് ഈ ഇലേൻ്റെ ആ ഒരു ഫ്ലേവർ ഈ അപ്പത്തിലേക്ക് ഇറങ്ങി കിട്ടിയാൽ മാത്രം മതി, എനിക്ക് അങ്ങനെയാണ് നല്ല ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാം ഇതേപോലെ ഞങ്ങളിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഫ്ലേവർ ഇറങ്ങുമ്പം. അപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ ഒന്ന് പരത്തിയെടുത്ത് നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം.
അങ്ങനെ ഇതാ എല്ലാം ഞാനിവിടെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കറക്റ്റ് ഇരുപത് മിനിറ്റ് ആയപ്പോഴത്തേക്കും എല്ലാം നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇലേൻ്റെ കളറൊക്കെ നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളർ ആവണം. ഈ ഒരു രീതിയിലാവുമ്പോഴാണ് നമ്മുടെ ഈ അപ്പം കറക്റ്റായിട്ട് വെന്തോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ടൈമിങ്ങിലാണ് ആ ഇലേൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഈ അപ്പത്തിലേക്ക് ഇറങ്ങിയിട്ട് നല്ല കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഇത് എന്തായാലും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിവിടെ kumbilappam എന്നൊന്നും പറയുന്നില്ല, ഞാൻ എനിക്കിഷ്ടമുള്ള രീതിയിലാണ് ഇത് തയ്യാ പിന്നെ മടക്കിയിട്ടുള്ളത്. ആ ഇലേൻ്റെ ആ ഒരു ഷേപ്പ് നമ്മുടെ അപ്പത്തിലേക്ക് നല്ല കറക്റ്റായിട്ട് ഇങ്ങനെ ഇറങ്ങി നല്ല ഒരു അടയാളം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കാണാനും അതുപോലെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് മധുരവും എല്ലാ ചേരുവകളും നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ നമ്മുടെ ഇലേൻ്റെ ആ ഒരു ഷേപ്പ് നമ്മുടെ അപ്പത്തിലേക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് മടക്കാം. കുമ്പിൾ രീതിയിലൊക്കെ ആണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്കിത് മടക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഈ ഒരു രീതിയിൽ കട്ടി കുറച്ച് പരത്തുമ്പം ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കുമ്പിൾ രീതിയിലാവുമ്പം കുറച്ച് കട്ടിയോടെ ആയിരിക്കുമല്ലോ ഉണ്ടാവുക. ഈ ഒരു രീതിയിലാവുമ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ അപ്പം വൈകുന്നേരം ടൈമിങ്ങിലാക്കി വെച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനാണെങ്കിലും നല്ലതാണ്. അങ്ങനെ കേടായൊന്നും പോവത്തില്ല. മാത്രമല്ല നമ്മൾ വൈകുന്നേരം ടൈമിങ്ങിലാണെങ്കിൽ കുട്ടികളൊക്കെ സ്കൂളും വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതാക്കി കൊടുത്താൽ അവർ ചായയുടെ കൂടെ കഴിക്കാൻ അവർക്കും ഒരുപാട് ഇഷ്ടമാണ്. ഹെൽത്തിയാണ്, എന്നാൽ ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ എണ്ണയിലൊന്നും ചേർത്ത് എണ്ണയൊന്നും ചേർത്താ ചേർക്കാതെ നല്ല എല്ലാം നല്ല എന്താ പറയുക നല്ല ഗുണങ്ങളോട് കൂടിയിട്ട് നമ്മൾ തയ്യാറാക്കി എടുത്തതാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്കും കൂടി അറിയിക്കണം കേട്ടോ. അപ്പം ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പികളുമായിട്ട് ഞാൻ ഇനിയും വരാം. ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Bye bye.